കേരളം ഒരു ഇസ്ലാമിക രാഷ്ട്രമായാൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു ചിന്താ വിഷയം. ഈ വിഷയം എടുക്കുമ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഉള്ളിൽ വരുന്നൊരു ചോദ്യം എന്തായിരിക്കും എന്ന് വെച്ചാൽ, കേരളം ഇസ്ലാമിക രാഷ്ട്രമാകുമോ? അതെങ്ങനെ സംഭവിക്കും? കേരളത്തിൽ കേരളത്തിലെ മുസ്ലിങ്ങളൊക്കെ ഭയങ്കര മതേതര മുസ്ലിങ്ങളല്ലേ? അപ്പോൾ akbar സാഹിബിനെ പോലെയും അതുപോലെ തന്നെ നമ്മുടെ തഹ്ലിമയെ പോലെയും ഒക്കെയുള്ള തങ്ങളെ പോലെയൊക്കെയുള്ള കേരളത്തിലെ മുസ്ലിങ്ങൾ കേരളത്തിലെ ഇസ്ലാമിക രാജ്യമാക്കാൻ സമ്മതിക്കുമോ? ഇപ്പം ഇന്ത്യയിലെ ഹിന്ദുക്കൾ ഇന്ത്യയെ ഹൈന്ദവ രാജ്യമാക്കാൻ സമ്മതിക്കുന്നില്ലല്ലോ, സെക്കുലർ രാഷ്ട്രമല്ലേ. അതുപോലെ കേരളത്തിലെ മുസ്ലിങ്ങളും അതുപോലെ ഒരു മഹാനുഭാവ ചിന്താഗതിയുള്ളവരായിരിക്കും എന്നൊക്കെ നിങ്ങളൊക്കെ ചിന്തിക്കുന്നുണ്ടാവും. എന്തായാലും ആ ചോദ്യത്തിന് ഉത്തരം തരേണ്ടത്, അതായത് കേരളം ഒരു ഇസ്ലാമിക രാഷ്ട്രമാകുമോ എന്ന ചോദ്യത്തിന് ഉത്തരം തരേണ്ട ഒരു മഹത് വ്യക്തിത്വത്തെ കൊണ്ട് തന്നെ ഉത്തരം പറയിപ്പിച്ചിട്ട് നമുക്ക് ഇന്നത്തെ പ്രോഗ്രാം ആരംഭിക്കാം. അപ്പോൾ welcome നമ്മുടെ എം എം akbar സാഹിബ്. സാഹിബിൻ്റെ അഭിപ്രായത്തിൽ കേരളത്തിൽ ഒരു ഇസ്ലാമിക രാജ്യം ഉണ്ടാകുമോ? നമുക്കൊന്ന് കേട്ടു നോക്കാം.
തന്നെ അയാളുടെ അയൽപക്കത്തുള്ള ആളുകളോട് എങ്ങനെയാകണം, മറ്റുള്ള ആളുകളോട് എങ്ങനെയാകണം, ഇങ്ങനെ ഓരോ കാര്യം. muslim കുടുംബം, അതിന്റെ അടിസ്ഥാനം എന്താകണം, കുടുംബ ജീവിതത്തിന്റെ രംഗത്തേക്ക് Islam മാർഗദർശനം നൽകും. ഞാൻ സൂചിപ്പിക്കുന്നത് ഇതെല്ലാം അനുധാവനം ചെയ്യുന്ന ഒരാളാണ് muslim എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. muslim എന്ന് പറഞ്ഞാൽ സമർപ്പിച്ചവെന്നാണ്. ഇതില് Islam ഒരു കാര്യവും വെറുതെ വിടുന്നില്ല. ഒരാൾ രണ്ട് സംഭ അവസ്ഥകൾ ഉണ്ടാകും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം. ഒന്നാമത്തെ അവസ്ഥ, ഒരു muslim ഇസ്ലാമികം അല്ലാത്തൊരു സമൂഹത്തിൽ ജീവിക്കുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടാകും. ഇന്ത്യയെ പോലുള്ളൊരു സ്ഥലത്ത് ഏത് മതവിശ്വാസിക്കും അയാളുടെ മതമനുസരിച്ച് ജീവിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് ജീവിക്കുന്ന ജീവിക്കാൻ കഴിയുന്ന ഒരു അവസ്ഥാവിശേഷം ഉണ്ടാകാം. ഒന്ന്, അത്തരം രംഗത്തൊരു muslim പൗരൻ എങ്ങനെയാകണം എന്ന് Islam പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ളൊരു സ്ഥലത്ത് അവർക്ക് തങ്ങളുടെ ജീവിതത്തിന്റെ രാഷ്ട്രീയമായ നിയമങ്ങളും പരിശുദ്ധ quran ഉം തിരുസുന്നത്തും പറയുന്ന രൂപത്തിൽ തന്നെ പരിവർത്തിപ്പിക്കാം എന്ന് തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്. അത്തരം സ്ഥലങ്ങളിൽ ഇസ്ലാമികമായ ഒരു ഇസ്ലാമികമായ നിയമങ്ങൾ നടപ്പാക്കുവാൻ അത്തരം രംഗത്ത് ക്രിമിനൽ ആയിട്ടുള്ള നിയമങ്ങളുണ്ട്, പൊതു സാമൂഹികമായ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ നടപ്പാക്കുവാൻ ഉള്ള അധികാരമുള്ള ഒരാളും ആയിട്ട് muslim മാറാം.
അത്തരം സന്ദർഭത്തിൽ
കേട്ടല്ലോ. അതായത് ഇപ്പൊ ഇന്ത്യയിലെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമല്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എങ്ങനെ ഉഡായിപ്പ് പ്രകാരം പെരുമാറി നല്ല കുട്ടിയായിട്ട് ന്യൂനപക്ഷ അവകാശങ്ങൾ നേടിയെടുക്കാം എന്നും quran പഠിപ്പിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഭൂരിപക്ഷമായാലോ, അതായത് ഇപ്പോഴത്തെ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായാൽ എന്ത് സംഭവിക്കുമെന്ന് akbar സാഹിബ് പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ. മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായി കഴിഞ്ഞാൽ ആ നാട്ടിൽ Islam ഇൻ്റെ സിവിൽ ക്രിമിനൽ നടപടികളെല്ലാം quran ഉം ഈ പറയുന്ന muhammad ഇൻ്റെ ചെയ്തികളും അടങ്ങുന്ന ഈ ശരീഅത്ത് പ്രകാരമുള്ള ഒരു ഗവൺമെൻറ് സ്ഥാപിച്ച് അവർ ഭരണം നടത്തിയിരിക്കും. അപ്പോൾ മറ്റു മതക്കാരുടെ ഇതൊന്നും അവർക്ക് പ്രശ്നമല്ല. അവർ ഭൂരിപക്ഷമാകുന്നത് വരെയാണ് ഈ ന്യൂനപക്ഷ പ്രീണനവും ഈ മതേതരത്വം കളിയും. അവർ ഭൂരിപക്ഷമായി കഴിഞ്ഞാൽ അവർ അവരുടെ മതനിയമം അടിച്ചേൽപ്പിക്കുന്ന, ആ ബാക്കിയുള്ള മതസ്ഥരുടെ മേൽ അവരുടെ മതനിയമം അടിച്ചേൽപ്പിക്കുന്ന ഒരു ഇസ്ലാമിക രാഷ്ട്രം ഇവിടെ സ്ഥാപിക്കുമെന്ന് പച്ചക്ക് തന്നെ akbar വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. ഒന്നുകൂടെ ശ്രദ്ധിച്ചു കേട്ടോളൂ സംശയമുള്ളവർക്ക്.
ഒന്ന്, അത്തരം രംഗത്തൊരു muslim പൗരൻ എങ്ങനെയാകണം എന്ന് Islam പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ളൊരു സ്ഥലത്ത്
അതേപോലെ തന്നെ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ളൊരു സ്ഥലത്ത്, അതായത് ഇപ്പൊ കേരളത്തിൽ muslim ഭൂരിപക്ഷമായി തീർന്നാൽ എന്ത് സംഭവിക്കും?
അവർക്ക് തങ്ങളുടെ ജീവിതത്തിന്റെ രാഷ്ട്രീയമായ നിയമങ്ങളും പരിശുദ്ധ quran ഉം തിരുസുന്നത്തും പറയുന്ന രൂപത്തിൽ തന്നെ പരിവർത്തിപ്പിക്കാം എന്ന് തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്.
ഇപ്പൊ മുസ്ലിങ്ങൾ കേരളത്തിൽ ഭൂരിപക്ഷമായാൽ കേരളത്തിലെ നിയമങ്ങളെല്ലാം എടുത്തു മാറ്റിയിട്ട് അതെല്ലാം ഈ ഇസ്ലാമിക ശരീഅത്ത് ഈ പറയുന്ന ഭീകര നിയമങ്ങളായി അടിച്ചേൽപ്പിക്കാനുള്ള അവകാശം ആർക്കുണ്ട്? മുസ്ലിമിനുണ്ട് ഭൂരിപക്ഷമായാൽ.
അത്തരം സ്ഥലങ്ങളിൽ ഇസ്ലാമികമായ ഒരു ഇസ്ലാമികമായ നിയമങ്ങൾ നടപ്പാക്കുവാൻ അത്തരം രംഗത്ത് ക്രിമിനൽ ആയിട്ടുള്ള നിയമങ്ങളുണ്ട്, പൊതു സാമൂഹികമായ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ നടപ്പാക്കുവാൻ ഉള്ള അധികാരമുള്ള ഒരാളും ആയിട്ട് muslim മാറാം.
അപ്പോൾ muslim ഭൂരിപക്ഷമായി കഴിഞ്ഞാൽ കേരളത്തിൽ ഇസ്ലാമിക ശരീഅത്ത് പ്രകാരമുള്ള സിവിൽ ക്രിമിനൽ നടപടികൾ നിയമങ്ങളെല്ലാം നടപ്പാക്കാൻ, അതായത് ഇസ്ലാമിക രാഷ്ട്രമാക്കാൻ ഉള്ള അധികാരമുള്ള ആളുകളായിട്ട് മുസ്ലിങ്ങൾ മാറിയിരിക്കും. എന്നാൽ എൻ്റെ akbar സാഹിബ് ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇന്ത്യ മഹാരാജ്യത്ത് ഹിന്ദുക്കൾ തന്നെയല്ലേ ഇപ്പോഴും ഭൂരിപക്ഷം? സ്വാതന്ത്ര്യം കിട്ടിയപ്പോഴും അവരാണ് ഭൂരിപക്ഷം, ഇപ്പോഴും എൻ്റെ അറിവനുസരിച്ച് ഹിന്ദുക്കളാണ് ഭൂരിപക്ഷം. താങ്കളുടെ ഈ ലോജിക്ക് അനുസരിച്ചിട്ടാണെങ്കിൽ ഇത് ഇന്ത്യ ഒരു ഹൈന്ദവ രാജ്യമായിട്ട് മാറിയിട്ടുണ്ടാവണമല്ലോ. ഈ akbar ഇന്റെ ലോജിക്ക് അനുസരിച്ചിട്ടാണെങ്കിൽ ഇന്ത്യ ഇന്ന് ഒരു ഹൈന്ദവ രാഷ്ട്രമായിട്ട് മാറിയിട്ടുണ്ടാകണമല്ലോ. അപ്പോ ഈ ഹിന്ദു ഫാസിസം, ഹൈന്ദവ രാഷ്ട്രം, അയ്യോ ഞങ്ങളുടെ മസ്ജിദ് പൊളിച്ച് അമ്പലം പണിയുന്നേ എന്നൊക്കെ നിങ്ങൾ കരയുന്നതിനകത്ത് യുക്തി മനസ്സിലാവുന്നില്ല. നിങ്ങൾ ഭൂരിപക്ഷമായാൽ അതല്ലേ ചെയ്യാൻ പോകുന്നേ? ഇപ്പോൾ ഇന്ത്യയിലെ ഹിന്ദുക്കൾ ചെയ്തതിൻ്റെ ആയിരം ഇരട്ടിയല്ലേ നിങ്ങൾ തിരിച്ചു കൊടുക്കാൻ പോകുന്നേ? കാര്യം ഇന്ത്യയിലെ ഹിന്ദുക്കൾ ഭൂരിപക്ഷം, ഹൈന്ദവ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ബി ജെ പി പത്ത് വർഷത്തിനടുത്തായി ഭരണത്തിലിരിക്കുന്നത്.
അപ്പോൾ ഹൈന്ദവ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ഒരു കക്ഷി ഭരണത്തിലിരിക്കുന്നു, അവർക്ക് പാർലമെന്റിൽ ഭൂരിപക്ഷമുണ്ട്, അതും ദശാബ്ദമായിട്ട് അവർക്ക് ഭൂരിപക്ഷമുണ്ട്. ഇന്ത്യയിൽ പൊതുസമൂഹമെടുത്താലും ഹൈന്ദവരാണ് ഭൂരിപക്ഷം. എന്നിട്ടും അവരിതുവരെ ഒരു ഹൈന്ദവ രാഷ്ട്രം സ്ഥാപിക്കണമെന്ന് പറഞ്ഞിട്ടില്ല, ഹൈന്ദവ രാഷ്ട്രം സ്ഥാപിക്കുമെന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ കേരളത്തിലെ മുസ്ലിങ്ങളെല്ലാം മുസ്ലിങ്ങൾ ഭൂരിപക്ഷമാകുന്നൊരു ദിവസത്തിനു വേണ്ടി കാത്തിരിക്കുകയാണെന്നും അങ്ങനെ സംഭവിച്ചാൽ, അങ്ങനെ muslim ഭൂരിപക്ഷമാകുന്നൊരു കാലത്ത് ഇസ്ലാമിക നിയമങ്ങൾ അടിച്ചേൽപ്പിക്കാനുള്ള അവകാശം മുസ്ലിമിന് സിദ്ധിക്കുമെന്നും വിശ്വസിച്ചുകൊണ്ട് ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന, ഇന്ത്യൻ ഭരണഘടനയെ അട്ടിമറിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന, ഇന്ത്യൻ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഇതുപോലുള്ള എം എം അക്ബറിനൊക്കെ പോലുള്ള ഇസ്ലാമിക പണ്ഡിതന്മാർ, ഇസ്ലാമിക റിലീജിയൻ, മതം, അതാണ് ഞാനീ പറഞ്ഞില്ലേ കേരളം ഇസ്ലാമിക രാഷ്ട്രമാകുമോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ പലരുടെ ഉള്ളിലുള്ള ചോദ്യമാണ്, ഏയ് കേരളത്തിൽ എങ്ങനെ അവർ ഭൂരിപക്ഷമായപ്പോലും ആവില്ല, അവരൊക്കെ നല്ല മനുഷ്യരാണെന്ന്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, അവരൊക്കെ നല്ല മനുഷ്യരാവാം, പക്ഷേ അതവർ ഭൂരിപക്ഷമാകുന്നത് വരെ മാത്രമാണ്. അപ്പൊ കേരളം ഇസ്ലാമിക രാഷ്ട്രമാകും എന്നുള്ളതിന് മിതവാദിയായ akbar ആണെങ്കിലും തങ്ങളാണെങ്കിലും ഏത് കൊടികുത്തിയ ഇസ്ലാമിക പണ്ഡിതനാണെങ്കിലും എതിരഭിപ്രായമില്ല എന്നുള്ളതാണ് വാസ്തവം.